ഒരു പത്തോ നൂറോ വർഷങ്ങൾക്ക് മുമ്പെങ്കിലും മലയാള ഭാഷയിൽ എഴുതിയ ശ്ലോകമുണ്ട്. ഇത് പ്രമേഹ ചികിത്സയുമായി അഭേദ്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ശ്ലോകം ഇങ്ങനെയാണ്: മരുന്നില്ലെങ്കിലും രോഗം പഥ്യം കൊണ്ട് ശമിച്ചിടും, പഥ്യമില്ലെങ്കിൽ മാറില്ല നൂറു നൂറ് ഔഷധങ്ങളാൽ. പ്രമേഹത്തെ ഒരു മരുന്ന് കൊണ്ടും മാറ്റാൻ സാധിക്കില്ല. കാരണം ഇത് അപഥ്യത്തിൽ നിന്നുണ്ടാകുന്ന രോഗമാണ്. കാരണം ശരീരത്തിന് യോജിക്കാത്ത ആഹാരക്രമത്തിൽ നിന്നും ശരീരത്തിന് വേണ്ട വ്യായാമത്തിന്റെയും വിഷയം കൊണ്ടാവുന്ന രോഗമാണ്. അതിന്റെ അപാകത കൊണ്ടാവുന്ന രോഗമാണ്. അതുകൊണ്ട് ഈ രോഗത്തെ മാറ്റി എന്ത് വേണം? ശരിയായ പഥ്യത്തിലേക്ക് വരണം. പഥ്യം എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തണത് നമ്മൾ കഷായം കുടിക്കുമ്പോൾ പുളി കഴിക്കരുത്, അല്ലെങ്കിൽ ഉപ്പ് കഴിക്കരുത്, അല്ലെങ്കിൽ ചെമ്മീൻ കഴിക്കരുത്, ഇതല്ല പഥ്യം. പഥ്യം എന്താണ്? യോജിച്ചത്. യോജിച്ച ആഹാരക്രമത്തിന് യോജിച്ച വ്യായാമത്തിലേക്കും വന്നാൽ നമുക്ക് പ്രമേഹത്തെ കുറയ്ക്കാൻ സാധിക്കും, പ്രമേഹമെന്ന രോഗത്തെ ഇല്ലാതെയാക്കാൻ സാധിക്കും. മരുന്ന് കൊണ്ട് സാധിക്കില്ല എന്നാ പറഞ്ഞത്. നൂറ് നൂറ് ഔഷധങ്ങളാൽ. ഇന്ന് നമ്മൾ ഈ ആഹാരക്രമത്തിലോ വ്യായാമത്തിലോ ഒരു മാറ്റം വരുത്താനും നമ്മൾ തയ്യാറില്ല. നമ്മൾ ഔഷധം തേടി പോവുക ചെയ്യണത്. നമ്മളൊരു ഹോസ്പിറ്റലിൽ ചെന്നു, കുറച്ചു നാൾ അവിടുത്തെ ഡോക്ടറെ കഴിച്ചു, മരുന്ന് കുറയുന്നില്ല, നമ്മൾ അടുത്ത ആശുപത്രിയിൽ പോയി അടുത്ത ഡോക്ടറെ കണ്ടു. ഇങ്ങനെ അതുകൂടാതെ ആയുർവേദത്തിലേക്ക് മാറുന്നു, ചിലർ ഹോമിയോയിലേക്ക് പോകുന്നു, സിദ്ധയിലേക്ക് പോകുന്നു, യുനാനിലേക്ക് പോകുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ആദിവാസി വൈദ്യന്റെ മൂ മൂപ്പന്റെ മരുന്ന് കഴിച്ച് അത് കഴിക്കാൻ പോവും. അപ്പോഴാണ് കേൾക്കണത് ഒരു കഷായമുണ്ട്, അത് കഷായം കുടിക്കുന്നു, കോഫി കഴിക്കുന്നു. നിങ്ങൾ നൂറ് കൂട്ടം മരുന്നുകൾ കഴിച്ച് നടക്കുക ചെയ്യണത്. പക്ഷെ ഇങ്ങനെ ഒരു മരുന്ന് കൊണ്ട് നമുക്ക് പ്രമേഹത്തെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ സാധിക്കില്ല. കാരണം ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. ശരീരത്തിന് യോജിക്കാത്ത ആഹാരക്രമവും വ്യായാമത്തിന്റെ അപാകതകളുമാണ് ഈ രോഗത്തിന്റെ കാരണം. ഈ കാരണങ്ങളെ പരിഹരിച്ചാൽ മാത്രമേ കാര്യത്തിൽ ഇല്ലാതാക്കാൻ സാധിക്കൂ. ഇത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും ഇത് പരിശീലിപ്പിക്കാൻ വേണ്ടിയിട്ടുമാണ് മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെ ആഭിമുഖ്യത്തില് ഷുഗർ റിവേഴ്സ് ഓൺലൈൻ ക്ലാസ് നടത്തുന്നത്. ഇങ്ങനെ ശരിയായ പദ്ധതിയിലേക്ക് വന്നാൽ നമുക്ക് ഷുഗറിനെ കുറയ്ക്കാൻ സാധിക്കും, ഷുഗറിന്റെ രോഗത്തെ ഒരു പരിധിവരെ മാറ്റിയെടുക്കാൻ സാധിക്കും, അതായത് മരുന്നില്ലാതെ ജീവിക്കാൻ സാധിക്കും. ധാരാളം പേരിങ്ങനെ ജീവിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പഥ്യത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ, മരുന്നിലൂടെ സാധിക്കില്ല. പ്രമേഹത്തെ പൂർണ്ണമാക്കാൻ മാറ്റാൻ പറ്റിയ ഒരു മരുന്നും ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. ആയുർവേദത്തിൽ പോലും ഇത് അസാധ്യ രോഗങ്ങളുടെ കൂട്ടത്തില്, മാറാവ്യാധികളുടെ കൂട്ടത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. മരുന്ന് കൊണ്ട് മാറാത്ത രോഗങ്ങളുടെ കൂട്ടത്തിലാണ് അയ്യായിരം വർഷം മുമ്പ് ഈ ഈ പ്രമേഹത്തെ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് മരുന്നും കൊണ്ട് മാറ്റാം എന്ന് നമ്മൾ വിചാരിക്കരുത്. ശരിയായ ഡയറ്റിലേക്കും ശരിയായ എക്സസൈസിലേക്കും വരണം. അങ്ങനെ ഈ സൈലന്റ് കില്ലറിൽ നിന്ന് രക്ഷപ്പെടണം. ഇതാണ് എനിക്ക് ഈ അവസരത്തിൽ ഉദ്ബോധിപ്പിക്കാനുള്ളത്.